കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ യു.ഡി.എഫ് ponnani മുനിസിപ്പൽ കമ്മിറ്റി രാപ്പകൽ സമരം നടത്തി. 2 പതിറ്റാണ്ടായി ponnani യിൽ നിന്ന് എംഎൽഎ ജയിപ്പിക്കുന്ന, ഒരു പതിറ്റാണ്ടായി മുനിസിപ്പാലിറ്റിയും സംസ്ഥാനവും ഭരിക്കുന്ന സിപിഎം അഴിമതിയുടെ സ്മരണകളാണ് ഇവിടെ തുരുമ്പെടുക്കുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് യുഡിഎഫ് ജില്ലാ കൺവീനർ അഷ്റഫ് പറഞ്ഞു.
എല്ലാ വകുപ്പിലും അഴിമതി നടക്കുന്നു, സ്വജനപക്ഷപാതം നടക്കുന്നു, ഉദ്യോഗസ്ഥ വിളയാട്ടമല്ല നടക്കുന്നത്. പോലീസ് അധികാരികളിൽ ആ പോലീസ് അധികാരികൾ നടത്തുന്ന പേക്കൂത്തുകളെ സംബന്ധിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്രമാത്രം ദുസ്സഹമാണ്. ഇടതുപക്ഷത്തിന് എംഎൽഎ ആയിരുന്ന ശ്രീമാൻ പി.വി. അൻവർ അടക്കമുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം നിയമസഭയിൽ ഉന്നയിച്ചു, മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, അവരുടെ പാർട്ടിക്ക് കത്ത് കൊടുത്തു. ഒരു മറുപടിയുമില്ലാത്തതിന്റെ പേരിൽ അദ്ദേഹം എംഎൽഎ സ്ഥാനം രാജിവെച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ തുടങ്ങി. അപ്പോഴല്ലേ നിങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയത്? ദേശീയോത്സവമായ തൃശൂർ പൂരം വരെ അലങ്കോലപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചു. എന്നിട്ടും ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോഴും കൂപിട്ട് പൂജിക്കുന്ന അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? ആ ഉദ്യോഗസ്ഥന്മാരല്ലേ ഇവിടെ വർഗീയ പ്രീണനം നടത്തി? ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം, ഞങ്ങൾ പറഞ്ഞാൽ ഇത് അട്ടിമറി, ഇത് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂട്ടുപിടിച്ച് ഞങ്ങൾക്കാരെയും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് രാജ്യത്ത് ജനാധിപത്യപരമായ നിലപാട് മാത്രം സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
KPCC secretary K P Naushad Ali മുഖ്യപ്രഭാഷണം നടത്തി. C Haridas, Ahmed Bafaqi Thangal, P P Yusuf Ali, K Jayaprakash, Kunju Muhammad Kadavanad, N P Nabeel, M P Nisar, K P Abdul Jabbar, Punnakkal Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി ടി അജയമോഹൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Page TV news, Ponnani.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡിങ്സിന്റെ പുതിയ വലിയ ഷോറൂം ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 27 രാവിലെ 10:30-ന് നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലൈവ്.